അല്ല, ഞാൻ ശരിക്കും നോക്കുമ്പോ ചേച്ചിയുടെ ലൈഫിലേക്ക് ചേച്ചിക്ക് ഒരുപാട് ലൈഫ് ജേർണിയിൽ ഒരുപാട് സ്ട്രഗിൾസ് ആണ് കൂടുതൽ, ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തതും അല്ലെ?
അതെ,
ചേച്ചി ഇതെങ്ങനെ ഓവർകം ചെയ്യുന്നു? ശരിക്കും നമ്മളൊരു പെൺകുട്ടിയാണ്, ആ സമയത്ത് ചേച്ചിക്ക് വലിയ പ്രായമൊന്നുമില്ല, ചേച്ചിയും ഒരു പെൺകുട്ടി തന്നെയാണ്.
ഇല്ല,
എങ്ങനെയാണ് ഇത്രയും വലിയ സിറ്റുവേഷൻസ് ഒക്കെ ഫേസ് ചെയ്യാനുള്ള ധൈര്യം? ദൈവമേ, ഈശ്വരൻ തന്നതായിരിക്കും, ദൈവം അനുഗ്രഹിക്കട്ടെ.
അതെ അതെ, അതാണ് ദൈവം എന്തോ ഒരു പിന്നെ ധൈര്യം തന്നു നമുക്ക്. അതല്ലാതെ ജീവിക്കുന്നത് മുമ്പോട്ട് പോകണ്ടേ, അല്ലെ പിന്നെ നമ്മൾ വല്ല ആത്മഹത്യയിലൊക്കെ അത് ഞങ്ങൾക്ക് പറ്റത്തില്ല, പാടില്ല. പല സിറ്റുവേഷനിലും അങ്ങനെയൊക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഓ ഇനി ജീവിക്കണ്ടെന്നൊക്കെ തോന്നും. പക്ഷെ നമ്മൾ അവിടെയൊക്കെ ധൈര്യപൂർവ്വം. അപ്പൊ എന്നെ ഡിപ്പെൻഡ് ചെയ്ത എൻ്റെ ഉമ്മച്ചിയുണ്ട്, ബ്രദേഴ്സ് ഉണ്ട്, ഫാമിലി ഫുള്ള് എൻ്റെ പിന്നെ സപ്പോർട്ടാണ്.
ബ്രദേഴ്സ് ഉണ്ട്.
പിന്നീട് അവർ നല്ല പൊസിഷനിലായി ബ്രദേഴ്സൊക്കെ. പക്ഷെ എങ്കിലും എൻ്റെ ഉമ്മച്ചി, വാപ്പി മരിക്കുമ്പോൾ എനിക്ക് എൻ്റെ ഉമ്മച്ചിയുടെ കാര്യമാണ് ചിന്ത വന്നത്.
ആ, അമ്മ എന്ത് ചെയ്യും?
ആ അപ്പൊ പിന്നെ ഉമ്മച്ചിക്ക് വേണ്ടി ജീവിക്കണ്ടേ, അപ്പൊ നമ്മളത് adjust ചെയ്യും.
ആ, പിന്നെ തീർച്ചയായിട്ടും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ചേച്ചി the ഹോൾ ഫാമിലിയുടെ റെസ്പോൺസിബിലിറ്റീസ് അങ്ങ് ഏറ്റെടുത്തു ഇപ്പോഴും.
ആ ഇപ്പോഴും ഇപ്പോഴും ഇപ്പൊ ഉമ്മച്ചി മരിച്ചിട്ടിപ്പോ 3 വർഷം കഴിഞ്ഞു. പക്ഷെ എൻ്റെ ബ്രദറിന് ഇപ്പൊ സുഖമില്ലാതിരിക്കുകയാണ്. അപ്പൊ അവന്റെ കാര്യങ്ങൾക്കൊക്കെ ഞാൻ തന്നെ പോകേണ്ട അവസ്ഥയാണ്. 3 മക്കളെ ഞാൻ എൻ്റെ മക്കളായിട്ട്, എനിക്ക് മക്കളില്ലല്ലോ.
ആ.
അപ്പോൾ എനിക്ക് എൻ്റെ മക്കളായിട്ടാണ് ഞാൻ അവര് ചെറുതിലേ മുതൽ വളർത്തിയത്.
ചേച്ചി ശരിക്കും പറഞ്ഞാൽ ചേച്ചി ഭയങ്കര ബിസി ആയിരുന്നു. അപ്പൊ ബിസി ആയിരുന്ന സമയത്താണ് ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞത്.
അതെ.
അപ്പൊ ശരിക്കും ഒരു നായിക, ഒരു ഭയങ്കര ഒരു സെലിബ്രിറ്റി, ഫെയിം, ഇതെല്ലാം നിന്ന് നിന്നിട്ട് ചേച്ചി ഒരു പെട്ടെന്ന് ഒരു ഫാമിലിയിലേക്ക് ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് കയറുകയല്ലേ? അതിന്റെ ഒരു ചേഞ്ച് എങ്ങനെയായിരുന്നു?
എന്ത് കല്യാണം കഴിച്ചതാണോ?
ആ, കല്യാണം കഴിഞ്ഞ്.
കല്യാണം വാപ്പി മരിക്കുന്നതിന് മുന്നേ ഫിക്സ് ചെയ്ത് വെച്ച കല്യാണമാണിത്. ഒരു 7 വർഷം മുമ്പ്. എൻ്റെ സഹോദരന്മാരുടെ കൂട്ടുകാരൻ തന്നെയാണ്. നമ്മുടെ വീടുമായിട്ട് ബന്ധമുണ്ട്, എപ്പോഴും വരികയൊക്കെ ചെയ്യുമായിരുന്നു മുൻപേ. കല്യാണം ഫിക്സ് ചെയ്ത് പിന്നെ ഞാനതിൽ നിന്ന് പിന്മാറി.
ചേച്ചി വേണ്ടെന്ന് വെച്ചു.
എനിക്ക് സമയമായപ്പോഴത്തേക്ക് അയ്യോ എനിക്ക് വേണ്ട, കല്യാണം വേണ്ട.
അയ്യോ.
പിന്നെ അത് മാത്രമല്ല, പിന്നെ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെന്ന് വിചാരിക്കുന്ന 1-2 ആൾക്കാർ എൻ്റെ അടുത്ത് ഈ കല്യാണം കഴിക്കരുത് എന്നുള്ള പുള്ളിയെക്കുറിച്ച് കുറച്ച് കുറ്റമൊക്കെ പറഞ്ഞു തന്നു.
ആ ഹാ ഹാ.
അപ്പൊ ഞാൻ പിന്നെ പേടിയായി എനിക്ക്, ഇനി വീണ്ടും പ്രശ്നമാവോ.
ഇനിയിപ്പോ അങ്ങനെ വല്ലതും സംഭവിക്കും. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, കല്യാണം വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ പിന്മാറി. പക്ഷെ പുള്ളി എപ്പോഴും ആലപ്പുഴ വരികയും എല്ലാവരെയും കോണ്ടാക്ട് ചെയ്ത് എൻ്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞിട്ട് പോകും. ബാപ്പി മരിച്ച സമയത്തുമൊക്കെ വന്ന് അവർ വീട്ടുകാരും ഒക്കെ എന്നെ മാത്രമേ പുള്ളിയുടെ വീട്ടിലെ എല്ലാ ഉത്തരവാദിത്വങ്ങളും സഹോദരിമാരുടെയൊക്കെ കല്യാണം കഴിപ്പിച്ചു.
ആഹാ. ഉം.
അങ്ങനെ നിൽക്കുമ്പോൾ എന്നെ മാത്രമേ കല്യാണം കഴിക്കൂന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരാളാ.
ഓ, അത് ശരി.
ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഓക്കെ.
അപ്പോൾ വീട്ടിലെല്ലാവർക്കും ബാപ്പയ്ക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. മരിക്കുന്നതിൻ്റെ തലേ ദിവസവും കൂടെ എന്നോട് പറഞ്ഞത് നാസിനെ കുറിച്ചാണ്.
ഓക്കെ.
കല്യാണം കഴിക്കണം, നാസിനെ കല്യാണം കഴിക്കണം, അവനും കാത്തിരിക്കുകയല്ലേ ആ എന്തൊക്കെ പറയുമായിരുന്നു.
നല്ല
അപ്പൊ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അന്ന് വാക്ക് കൊടുത്തു വാപ്പിക്ക്, ഞാൻ കല്യാണം കഴിക്കാൻ വാപ്പി, വാപ്പി സിഗരറ്റ് വലി നിർത്താൻ പറഞ്ഞു.
ചേച്ചി വാക്ക് കൊടുത്തോ ഉപ്പായ്ക്ക്?
ഈ ആൻജിയോപ്ലാസ്റ്റി
ആ ഒരു ഡീലില്
വാപ്പി സിഗരറ്റ് വലി നിർത്തിയാൽ ഞാൻ കല്യാണം കഴിക്കാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന നാസിനെ അവൻ ഇത്ര നാളായിട്ട് നല്ലവനല്ലേ, നല്ല അല്ല പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ആ നോക്കാം വാപ്പി, നാസിനെ കല്യാണം കഴിക്കാന്നൊന്നും ഞാൻ ഉറപ്പ് കൊടുത്തില്ല, കല്യാണം കഴിക്കാം എന്നിങ്ങനെ രാത്രി തമാശ പോലെ കേട്ടോ ഇതൊക്കെ സംസാരിക്കുന്നത്.
എന്നാലും വേഗായിട്ട്.
നമ്മള് food കഴിക്കുന്ന സമയത്തും ഒക്കെ പറഞ്ഞതാണ്.
ഇപ്പൊ ലാസ്റ്റ് food കഴിച്ചിട്ട് പകുതി എനിക്ക് തന്നു. എനിക്ക് മതി മോളെ, നീ കഴിച്ചു. അന്ന് വൈകുന്നേരം വാപ്പി മരിക്കുക.
അപ്പൊ പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ഒരു പോകുമ്പത്തേക്ക് നമ്മൾ തളർന്നു പോകും.
ആ
അയ്യോ
അതൊക്കെ പറഞ്ഞാ പിന്നെ ഞാൻ ഇവിടെ നിന്ന് കരച്ചിലൊക്കെ ആയിട്ട് പോകേണ്ടി വരും.
അയ്യോ വേണ്ട ചേച്ചി, കരയണ്ട. ഇവിടെ വന്നാ ചേച്ചി സന്തോഷായിട്ട് പോയാ മതി. അതെ, അതിനോട് ചേച്ചി ഒരു കാര്യം ചെയ്യാം, അതൊക്കെ ഒന്ന് മറക്കാൻ വേണ്ടി ചേച്ചി ഒരു പാട്ട് പാടിത്താ.
എനിക്ക് ഒരുപാട് പാട്ട് ഇഷ്ടമാണ്, പഴയ പാട്ടുകളാണ് കൂടുതൽ ഇഷ്ടം. എങ്കിലും ഒരു ചുമ്മാ ഒരു പാട്ട് പാടാം അല്ലേ?
ചുമ്മാ നല്ല പാട്ട്.
ஒவ்வொரு பூக்களுமே சொல்கிறதே, வாழ்வென்றால் போராடும் போர்க்களமே, ஒவ்வொரு விடியலுமே சொல்கிறதே, இரவானால் பகலொன்று வந்திடுவே, நம்பிக்கை எந்தது வேண்டும் நம் வாழ்வில், லட்சியம் நிச்சயம் வெல்லும் ஒரு நாளில், മനമേ എൻ മനമേ നീ മാറിവിട്.
രസമായിട്ട്.
അതാ നല്ല അർത്ഥമുള്ള പാട്ടല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാ.
സത്യം. ചേച്ചി അഭിനയിക്കുന്ന സമയത്തൊക്കെ പ്ലേ ബാക്ക് പാടിയിട്ടില്ലേ ഫിലിമിലൊന്നും?
ഇല്ല, ഞാൻ പാടിയിട്ടില്ല. പക്ഷെ ഓഡിയോ കാസറ്റ്, അന്ന് കാസറ്റാണ്. പിന്നെ ഹദിയ എന്ന് പറഞ്ഞിട്ട് ഞാനും വേണുഗോപാലും കൂടെ പാടി. അത് വേണുഗോപാലിന് വേണ്ടിയിട്ട് ചെയ്ത പാട്ടാ.
ഓ അത് ശരി.
വേണുവിന് സംകൃത പമകരി വേണു പറഞ്ഞു, ഞങ്ങൾ ഗൾഫ് ട്രിപ്പ് പോയപ്പോൾ വേണു പറഞ്ഞു സംകൃത പമകരി പോലെ ഒരു പാട്ട് എനിക്ക് വേണം.
വേണുചേട്ടൻ പറഞ്ഞു. ആഹാ.
അത് ആ ഫാസ്റ്റ് ആയിട്ടുള്ള പാട്ട് വേണു പാടിയിട്ടില്ലായിരുന്നു.
ആ
ആദ്യമായിട്ട് ഞങ്ങൾ ആ മാപ്പിളപ്പാട്ട് പാടിച്ചത്.
ചേച്ചി ആ പാട്ടൊന്ന് പാടിയേ.
ബിണ്ട് നബി റസൂൽ മഹമൂദ് തൊഴരിലെ നമുക്ക് ഉണ്ടത് ശങ്കുളവാൾ മികവാന പുങ്കതല ബഹസ്തിൽ. അങ്ങനെ എൻ്റെ വാപ്പി തന്നെയാണ് വാപ്പി, പിന്നെ മ്യൂസിക് ചെയ്യുന്നത് വാപ്പിയാണ്.
ഈ ലിറിക്സ് ഒക്കെ എഴുതുന്നത് പാപ്പ. ഓ
വാപ്പി തബലിസ്റ്റ് ആയിരുന്നു.
ഓ അത് ശരി.
സാംബശിവന്റെ ഓച്ചിറ രാമചന്ദ്രന്റെ ഒക്കെ കൂടെ റംല ബീഗം നന്നായി പാടുകയും ചെയ്യും വാപ്പി.
ഓ അത് ശരി, അത് ശരി. ഒരു കലാകുടുംബമാണ് അപ്പം.
ആ എൻ്റെ ബ്രദേഴ്സും അതെ, അവര് നല്ല മിമിക്രി ആർട്ടിസ്റ്റുകളായിരുന്നു.
അവരഭിനയിച്ചിട്ടുണ്ടോ? അല്ല ഫിലിമില് ഇല്ല.
ഡ്രാമയിലൊക്കെ സ്കൂളിലും ഫിലിമിലൊന്നും അവർ രണ്ടുപേരും ഫിലിം ഫീൽഡല്ല.
ആ
ഒരാള് അസോസിയേറ്റ് ഡയറക്ടറാണ്, പിന്നെ മൂത്തവൻ പ്രൊഡ്യൂസറാ.
ഓ അത് ശരി. അപ്പൊ അവര് അഭിനയത്തിലേക്ക് വന്നില്ല, മറ്റേ ബിഹൈൻഡ് സീൻസ്.
ഷാജിക്കൊക്കെ അറിയാം, നിറച്ചറിയാം അസീബിനെ ബ്രദറിന് എല്ലാവർക്കും അറിയാം.
അത് ശരി, ഓക്കെ. ചേച്ചി ഈ പേരെങ്ങനെ വന്നു പിന്നെ? മാറ്റിയതാണോ?
സാറിട്ട പേരാ.
മേനോൻ അങ്കിള് മാറ്റിയതാണോ?
ആ
അങ്കിൾ എന്റെ പേര് മാറ്റിയില്ല, എന്റെ പേര് മാറ്റാൻ പറഞ്ഞു.
ആണോ? മാറ്റില്ല. എന്താ വെച്ചാല് സാറിന് എല്ലാ അതുവരെ ഉണ്ട എല്ലാ നായികമാരുടെയും പേര് മാറ്റിയിട്ടുണ്ട്.
അതെ, എന്നെ മാറ്റിയില്ലല്ലോ, എന്നോട് പറഞ്ഞൂല.
അതെന്താ പറഞ്ഞില്ല. പക്ഷെ ഞങ്ങളോട് പറഞ്ഞു പേര് മാറ്റണമെന്ന്.
ആന്നോ?
പേര് മാറ്റണം സാറ്. ഒരു വാപ്പിയോട് പറഞ്ഞു ഒരു പേരിടാൻ പറഞ്ഞു.
ആ
വാപ്പി പറഞ്ഞു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേരാണ് എൻ്റെ മോക്കിട്ടിരിക്കുന്നത്, ഇനി അതിനൊപ്പം അതുകൊണ്ട് നിർബന്ധമാണെങ്കിൽ സാറ് തന്നെ ഇട്ടോളാൻ പറഞ്ഞു.
ചേച്ചിയുടെ ഒഫീഷ്യൽ പേരേതാ?
ഹസീന ഹനീഫ്,
ഹസീന. ഓക്കെ, അത് നല്ല പേരല്ലേ ശരിക്കും.
നല്ല പേരാ. ഇപ്പൊ ഉഷ ഹസീന എന്നാണ് പറയുന്നത്.
അപ്പൊ ഉഷ എന്ന് പേരിട്ട മേനോനങ്കിളാണോ പേരിട്ടെ?
രണ്ടുപേർക്കും പരാതിയില്ലല്ലോ. ആ സാറിട്ട് വരാം ഉഷ.
ഭയങ്കര ഓർത്തഡോക്സ് ഫാമിലി ആയിരിക്കും ചേച്ചിയുടെ അല്ലെ?
അതെ അതെ.
അവിടുന്ന് ഒരു പെൺകുട്ടി ഫിലിമിലേക്ക് വരുമ്പത്തേക്ക് ഭയങ്കര എതിർപ്പൊക്കെ ഉണ്ടായോ?
ആ ഉണ്ടായിരുന്നു. ഡാൻസ് പഠിപ്പിക്കുന്നതിന് ഭയങ്കര എതിരായിരുന്നു.
ആ,
അയ്യോ വേണ്ട വേണ്ട വേണ്ട. വാപ്പിയുടെ ആൾക്കാര് പ്രത്യേകിച്ച്, ഉമ്മച്ചിയുടെ ആൾക്കാർ, വാപ്പിയുടെ ആൾക്കാരായിരുന്നു ഭയങ്കരമായിട്ട് എതിര്.
ഡാൻസിനൊക്കെ കുഴപ്പമാണ്.
ആ ഡാൻസ് ആടാനും പാടാനും ഒന്നും വിടണ്ട, പറഞ്ഞാൽ കേൾക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു.
ഓ അത് ശരി. അപ്പൊ പിന്നെ ചേച്ചി അത് എന്നാ പറഞ്ഞു?
ഭയങ്കര എതിരായിരുന്നു. അങ്ങോട്ടാ സിനിമയിൽ അഭിനയിപ്പിച്ചത്.
അപ്പൊ വീട്ടുകാർ പിണങ്ങുകയല്ലേ?
അപ്പൊ പിന്നെ എന്റെ പിണങ്ങി, ആർക്കും ഇഷ്ടമല്ലായിരുന്നു.
അന്ന് ഇപ്പൊ ചേച്ചി ഭയങ്കര നന്നായി വന്നപ്പോത്തേന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതങ്ങനെയാണല്ലോ.
Annie's Kitchen. Let's cook with love.